ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് എന്ന് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ. കാരണം ഇന്നത്തെ ഇന്നലെ ഒരു ദിവസം കൊണ്ട് കുറെ പേർക്ക് ഭയങ്കരമായിട്ട് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഞാൻ അറിഞ്ഞു. സ്വാഭാവികമായിട്ട് ഉണ്ടാവും. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നമ്മുടെ ഈ ഒരു ഹെവനിൽ സംഭവിക്കുന്നത്. അപ്പോൾ കുറെ പേര് ഇന്നലെ തൊട്ട് ശരിക്കും പറയുകയാണെങ്കിൽ എനിക്കൊരു ഒരു അമ്പതിനേക്കാൾ മേലെ കോളുകൾ എനിക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഇവിടുത്തെ പിള്ളേരെ അവസ്ഥ, രണ്ടാമത്തെ എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നാട്ടിൽ നിന്നാണെങ്കിലും എബ്രോഡുകളിൽ നിന്നാണെങ്കിലും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഗോപുവിന് എന്താ പറ്റിയേ, ആ ടെഡിക്ക് എന്താണ് പറ്റിയത്, അപ്പൂസിന് എന്താ പറ്റിയെന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്കത് ഇങ്ങനെ ഇത് നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമാണ്. പക്ഷെ എന്നിരുന്നാലും നിങ്ങൾക്ക് നിങ്ങളാ ഒരു വിഷമം ആ ഒരു ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഒത്തിരി സങ്കടമാണ് അതിൻ്റെ ഒപ്പം. അപ്പൊ എന്തായാലും നമ്മളെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അതെ, നമ്മുടെ മമ്മി എത്തിയിട്ടുണ്ട്. ഇപ്പൊ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു മമ്മി ഇങ്ങോട്ട് വരുന്നില്ല, മമ്മീനെ കുറെ നാളായി കണ്ടിട്ട്, എന്താ പറയാ മമ്മി പിള്ളേരെ കാണാനായിട്ട് ഇതാവണില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതെ, ഇവിടെ ഗോപുവിനെ ഇപ്പോ മമ്മി പറഞ്ഞേ എന്താണ് ഇപ്പൊ മമ്മി നമ്മുടെ ഗോപുവിന്റെ അവസ്ഥ എന്ന് പറഞ്ഞേ.
ഗോപുവിന് ഇന്നലത്തേക്കാളും നല്ല മാറ്റമുണ്ട്. അപ്പൊ ഇന്നലെ ഇപ്പൊ ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ ഒക്കെ എടുത്തിട്ടുള്ളതല്ലേ. അപ്പൊ ഞാൻ ട്രീറ്റ്മെന്റ് ആ ഇന്നിപ്പോ ദേ ഇപ്പൊ ആള് കുഴപ്പമൊന്നുമില്ല.
ട്രീറ്റ്മെന്റ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതേ കരിക്കും വെള്ളം ഇടയിൽ കൊടുക്കണ്ട്, കുടിക്കണില്ല ആള്, എന്നാലും ഉം കൊടുത്തോണ്ടിരിക്കയാണ്.
അതെ,
അതുപോലെ അപ്പൂസിനും ടെഡിക്കും ഒക്കെ, ടെഡിയൊക്കെ ഇത്തിരി ഉഷാറായിണ്ട്.
ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ കമ്പാരിറ്റീവ്ലി നോക്കുകയാണെങ്കിൽ നമ്മുടെ നന്ദുട്ടിക്കും അതുപോലെ ഗോപൂസനാണ് ശരിക്കും പണി പാളിയത്. ചെടിക്കും അപ്പൂസിനും അത്രയധികം പേടിക്കാൻ മാത്രം ഉണ്ടായില്ല. പക്ഷെ എന്നിരുന്നാലും പേടിക്കാൻ പറഞ്ഞു. പേടിക്കാൻ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, സൂക്ഷിക്കാൻ പറഞ്ഞു. കാരണം അവനും പാർവോ ഉണ്ട്. ഇത് ശരിക്കും കണക്ട് ചെയ്ത് വന്നത് ചെടിയുടെ ഒപ്പമാണ് നമ്മുടെ അപ്പൂസ് കിടന്നുറങ്ങുന്നുണ്ടായിരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ടാണ് അപ്പൂസിനും ടെഡിക്കും ഒരേപോലെ വന്നത്. ഗോപുവിന് വന്നത് നമ്മുടെ കുഞ്ഞാപ്പൂവിന്റെ ഒപ്പം കിടന്നിട്ടാണ്. അപ്പോ ഇപ്പോ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, കാരണം ഇപ്പൊ എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോ നമ്മുടെ ഗോപുവിന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണ്. റിക്കവറായി വരുന്നുണ്ട്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോ മമ്മിയാ, മമ്മിക്ക് എന്തൊരു പറയാനുള്ള ഇനി ഇത്?
അതന്നെ നമ്മള് ഇന്നലെ കണ്ടപ്പോ നമുക്ക് സഹിക്കണ്ടായിരുന്നില്ല.
ആ ശരിക്കും ഉം
ഇന്നിപ്പോ കൊഴപ്പൊന്നുമില്ല.
ഉം
ദേ ആളിരിക്കണ നോക്കിയേ.
അതെ, ഗോപൂഷ് പതുക്കെ പതുക്കെ ആയിട്ട്
ഗോപുവും അപ്പും അപ്പുവിനെ ദേ എടുത്തോണ്ടിരും, കരിക്കും വെള്ളം കൊടുക്കും ടെടീന്.
അതെ അതെ ഇപ്പൊ നമ്മൾ നാല് പേർക്ക് നമ്മളിപ്പോ നിലവില് കരിക്കും വെള്ളം കൊടുക്കുന്നുണ്ട്. കരിക്കും വെള്ളം കൊടുക്കാൻ പറഞ്ഞിരുന്നു ഡോക്ടർ, ഒന്ന് ഒന്ന് ഹൈഡ്രേറ്റ് ഇതാവാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനെ വേറെ കുഴപ്പങ്ങളുണ്ടോ ചോദിച്ചാൽ നമ്മൾ ഓൾറെഡി ഇന്നലെ രാത്രി നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഡോക്ടറെ നമ്മൾ കയ്യിൽ കിട്ടി. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആള് ഇത്തിരി ലേറ്റ് ആയാൽ ആള് വന്നു. കാരണം ഈ ശനി ഞായറും ഞങ്ങൾ രാവിലെ തൊട്ടേ ഡോക്ടേഴ്സിനെ നോക്കായിരുന്നു. നമ്മൾ ഉദ്ദേ നമ്മളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒന്നും അവൈലബിൾ അല്ലായിരുന്നു. നമ്മൾ എന്നിട്ട് വേറൊരു ഡോക്ടറെ നമ്മൾ ഇങ്ങോട്ട് വരുത്തിച്ച് കാര്യങ്ങൾ ചെയ്യായിരുന്നു. കാരണം ഈ നാല് മക്കളെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് എത്തുകയാണ് ചെയ്തത്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗോപുവിനെയാണ് നമ്മൾ കൺസൾട്ട് ചെയ്യിപ്പിച്ചേട്ടോ. ആദ്യം ഡോക്ടറെ കാണിപ്പിച്ചു. കാണിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് വേറെ പേടിക്കാൻ മാത്രമായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്റെ ബ്ലഡ് ടെസ്റ്റിൽ ഒരു ചെറിയൊരു വേരിയേഷൻ എന്ന് വെച്ചാൽ ഒരു ചെറിയ തോതിൽ എലിപ്പനിയുടെ ഇത് ലക്ഷണങ്ങളും പറഞ്ഞു. ആ ടിക് ഫീവറിന്റെയും പിന്നെ അതുപോലെ ഈ ബ്ലീഡിങ്ങും കൂടെ വന്നപ്പോൾ പാർവോന്റെ ഇതും കൂടി വന്നു. ഒക്കെ കൂടി ശരിക്കും ഈ മൂന്നും കൂടെ ഒരുമിച്ച് വന്നപ്പോൾ നമുക്ക് ആകെ ശരിക്കും സ്വാഭാവികമായിട്ടും പേടിയാവും. അപ്പൊ ആ ഒരു രീതിക്കായിരുന്നു ഇന്നലെ ചെയ്യുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ രാത്രി ഡോക്ടർ വന്ന് കൺസ ഇഞ്ചക്ഷനൊക്കെ ഇടിപ്പിച്ച് ട്രിപ്പ് ഇടിപ്പിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്നലെ ലാസ്റ്റ് സെക്ഷനിലായപ്പോൾ കുഞ്ഞിനെ മറ്റേ ബ്ലീഡിങ് വന്നു. അപ്പോഴാണ് നമ്മൾ പാർവോ സ്ഥിരീകരിച്ചത്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വന്നത് അടുത്തത് നമ്മൾ ടെടീനെയായിരുന്നു. ടെടിക്ക് ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് പതുക്കെ പതുക്കെ ഒന്ന് ഉഷാറായി വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇവളെയും നമ്മളിന്ന് പാർവോ എന്തായാലും ചെക്ക് ചെയ്യുന്നുണ്ട്. പാർവോ കിറ്റ് നമ്മളിന്ന് നാലെണ്ണം പറഞ്ഞിട്ടുണ്ട്. കാരണം നമുക്കത് കംപ്ലീറ്റ്ലി ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അതെ അവരെ പറയണ ഇപ്പൊ നമ്മൾ അവരെ കാണിക്കുന്നില്ല. അപ്പൊ അതിന്റെയാണ് നമ്മുടെ ഐഷക്കുട്ടിയാണ് ഇപ്പൊ ഇവിടുത്തെ മെയിൻ ക്യൂ ക്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മെയിൻ കലിപ്പത്തി ഇപ്പൊ അവളാണ്. കണ്ട കണ്ടില്ലേ കണ്ടില്ലേ എല്ലാവരും പേടിപ്പിച്ച് വരയിൽ നിർത്തലാണ് നമ്മുടെ ഇഷയുടെ ഇപ്പോഴത്തെ മെയിൻ പരിപാടി. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആരെയും ഇവിടെ പുറത്തേക്ക് ഇതാക്കിയിട്ടില്ല. നമ്മളിപ്പോ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവളെയും അപ്പൂസിനെയും ആ ഗോപുവിനെയും അതുപോലെ അതെ നമ്മുടെ നന്ദുട്ടീനെയും നാലു പേരെയും നമ്മൾ ഒരു റൂമിലേക്ക് ആക്കും. എങ്കിൽ എന്നിട്ട് മാത്രമേ നമ്മൾ ബാക്കിയുള്ള മക്കളെ നമ്മൾ പുറത്തേക്ക് ഇടുന്ന പുറത്തേക്ക് ആക്കുന്നുള്ളൂ. എന്നുവെച്ചാൽ പുറത്തേക്ക് കളിക്കാൻ വിടുന്നുള്ളൂ. നമ്മൾ ഇന്ന് ഒരാളെയും നമ്മൾ പുറത്തോട്ട് ആക്കിയിട്ടില്ല. കാരണം ഇനി അവർക്കും കൂടെ സ്പ്രെഡ് ആയി കഴിഞ്ഞാൽ എനിക്ക് കണ്ടുക്കാൻ വയ്യ, അത് കാരണം കൊണ്ടാണ്. അപ്പൊ കുറെ പേര് അതിൽ നെഗറ്റീവായിട്ടുള്ള കമന്റ്സുകൾ നമ്മൾ കണ്ടായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാതെയാണ് ഇത് വന്നേ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും പാർവോ എന്ന് പറയണത് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം അതെങ്ങനെ വേണമെങ്കിൽ സ്പ്രെഡ് ആവാം. പാർവോ വൈറസ് എങ്ങനെ വേണമെങ്കിൽ വരാം. ഈവൻ ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട് പാർവോ വൈറസിനെതിരെയുള്ള നമ്മൾ വാക്സിനേഷൻ എടുത്താലും അത് വരും. കാരണം ആ വൈറസ് അങ്ങനെയാണ്. നമ്മൾ എത്ര ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാലും പാർവോ വരേണ്ട ഇത് ഡോഗാണെങ്കിൽ എന്തായാലും വന്നിരിക്കും. അത് അത്രയും ഹൺഡ്രഡ് പെർസെന്റ് ഷുവറാണ്. കാരണം നമ്മൾ എത്ര വാക്സിനേറ്റഡ് ആണെന്ന് പറഞ്ഞാലും അസുഖങ്ങൾ വരാത്ത ഡോഗുകളില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങളാണെങ്കിലും, കാരണം ഇപ്പോൾ ചൂടുകാലം തുടങ്ങുകയാണ്. സോ പാർവോ ശ്രദ്ധിക്കുക, കാരണം പാർവോന്റെ സമയമാണിത്. സോ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. അപ്പോൾ ദേ നമ്മുടെ ഗോപു ഏകദേശം ഓക്കെ ആയി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മമ്മീടെ മടിയിലിരിക്കണ കാരണം കൊണ്ടാണ് ഇച്ചിരി ആറ്റിറ്റ്യൂഡ്. നമ്മുടെ പഴയ ആ ഒരു മുഖം വന്നത് കണ്ടോ, നമ്മുടെ ഗോപുവിന്റെ മേലെ കണ്ടോ, കണ്ടില്ലേ? എല്ലാവർക്കും നമ്മുടെ ഗോപുവിന്റെ ആ ഒരു ഇതാണ് അറിയുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ നന്ദുട്ടി നന്ദുട്ടി ഇപ്പൊ ദേ ഛർദ്ദിച്ചു കണ്ടോ. ഈ ഒരു വൊമിറ്റിംഗ് ആണ് ശരിക്കും ഇത് ശരിക്കും ഇവള് ഇപ്പൊ ഛർദ്ദിച്ചാട്ടോ. ഈ ഒരു വൊമിറ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ പേടിക്കേണ്ടത്. കാരണം വൊമിറ്റിംഗ് നിന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണി പാളും എന്നാണ് പറഞ്ഞത്. കാരണം ഇവൾക്ക് ഇന്നലെ നല്ല രീതിക്ക് ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോ ഇവനും നമ്മുടെ നന്ദുട്ടിക്കാണ് കൂടുതലും ബ്ലീഡിങ് കണ്ടത്. അപ്പോ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കണം തന്നെയാണ് നമ്മളും പ്രാർത്ഥന. അപ്പൊ ഞാൻ ഇന്ന് ശരിക്കും ഞായറാഴ്ചകളിൽ നമ്മൾ വീഡിയോ എടുക്കാറില്ല, പക്ഷെ ഇന്ന് നമുക്ക് നിരവധി ഇഷ്ടം പോലെ കോളുകൾ വന്ന ഇതിലാണ്. കാരണം ഗോപുവിന്റെ അപ്ഡേഷൻസ് എല്ലാവർക്കും അറിയണം. അത് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വേഗം വീഡിയോ ചെയ്തത്. എന്തായാലും എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോ മമ്മി, മമ്മിക്ക് എന്താണ് പറയാനുള്ളത് ആ ഒരു ഇതിലായിട്ട്?
എല്ലാവരും പ്രാർത്ഥിക്ക. ഇത് ഗോപു എണീച്ച് ഇത്തിരി ഒരു ഇത് കിട്ടിയാനുള്ളത് ഇതേ നോക്കിയേ പോയിരിക്കണേ.
കണ്ടില്ലേ, ഇപ്പൊ അങ്ങോട്ട് മാറി കിടന്നവൻ. ഇപ്പൊ എല്ലാരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇവർക്ക് മാത്രമല്ല, അത് സ്പ്രെഡ് ആവാതിരിക്കാനും പ്രാർത്ഥിക്കുക. കാരണം ഇവിടെ വേറെ കുറെ കുഞ്ഞുങ്ങളുണ്ട്. ഇപ്പൊ അതേ നമ്മുടെ കുട്ടൂസ് കുട്ടൂസ് ഇപ്പൊ അതേ റിക്കവറായി വരുന്നുള്ളൂ. കണ്ടില്ലേ, അവൻ എന്താ പറയാ കുറച്ചൊക്കെ ഒന്ന് റിക്കവറായി വന്നു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ റിക്കവർ ആവില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ശരിക്കും നമ്മളെ ഇന്നലത്തെ ഇത് വെച്ച് നോക്കുമ്പോൾ ഗോപു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്നുള്ള രീതിക്കായിരുന്നു ഇന്നലത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ. കാരണം ഡോക്ടർ ആ വെച്ചാൽ നമ്മൾ ആ ഒരു സിറ്റുവേഷൻ കൂടെയാണ് ഇന്നലെ നമ്മൾ കടന്നുപോയത്. അപ്പൊ ഇപ്പോ ഇപ്പോഴത്തെ ഒരു ഇതില് കുഴപ്പമില്ല, എല്ലാവരും പ്രാർത്ഥനയുണ്ടെന്ന് ഞങ്ങൾക്ക് ഇന്നലത്തോടെ എന്താ പറയുക, ഇന്നലെ അവനെ അവനെ ആ ഒരു സംഭവിച്ചു എന്ന് അറിഞ്ഞപ്പോ ഇഷ്ടം പോലെയാണ് കോളുകൾ എനിക്ക് തന്നെ വന്നത്. അപ്പോ ഇന്നിപ്പോ അത് കാരണം കൊണ്ട് മമ്മി ജോലിയൊക്കെ കളഞ്ഞിപ്പോ അവന്റെ കൂടെ ഇരിക്കാൻ വേണ്ടി വന്നതാണ് മമ്മി. മമ്മിക്ക് ഒരു സമാധാനം ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പൂസിനെ എടുക്കുക അല്ലേ, അപ്പൂസിനെ എടുത്ത് മറ്റേ കരിക്കുവെള്ളം കൊടുക്കണം, ഇവൾക്ക് ഇവന് കൊടുക്കണം, അതുപോലെ നമ്മുടെ നന്ദുട്ടി, അതുപോലെ അതെ നമ്മുടെ ചെടി, ഇവർക്ക് നാല് പേർക്ക് നമ്മളിപ്പോ നിലവില് കരിക്ക് നമ്മളൊരു മൂന്നാലഞ്ചെണ്ണം നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ അപ്ഡേഷൻസ്. ശരിക്കും ഇന്നലെ രാത്രി തന്നെ നമുക്ക് മെഡിസിൻസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ പോരാത്തതിന് അത് ഇച്ചിരി അത്യാവശ്യം എക്സ്പെൻസീവ് ആയിരുന്നു ആ ഒരു മെഡിസിൻസ്. അപ്പോൾ കിട്ടി, നമുക്ക് നിലവിൽ കിട്ടി. അതുപോലെ ഡോക്ടറെയും നമുക്ക് അത്യാവശ്യം എന്താ പറയാ നൈറ്റ് വന്ന കാരണം കൊണ്ട് എന്താ പറയാ അവർക്കും അതിൻ്റെതായിട്ടുള്ള ഇതുകളുണ്ട്. അപ്പോൾ അവർ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പുറത്തങ്ങനെ ഇത് കാണിക്കാൻ പാടില്ല, പറയാൻ പാടില്ല. എന്താ പറയാ ആ ഒരു ഇതിൽ നിൽക്കുക, ആ ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഡോക്ടറാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ശരിക്കും അത് നമ്മൾ ഒരിക്കലും ദുരുപയോഗം ചെയ്യാനും പാടില്ല. എന്തായാലും ആളുടെ പേര് വെളിപ്പെടുത്താനോ കാര്യങ്ങൾക്കൊന്നും ഞാൻ പോകൂല. മൂപ്പര് വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം മൂപ്പര് നമ്മളുടെ വ്ളോഗൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ വിളിച്ചപ്പോൾ വേഗം നമ്മൾ വേറൊരു മാഡം ത്രൂ ആണ് മൂപ്പരെ കോൺടാക്ട് ചെയ്തത്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ്. ഇപ്പൊ നമ്മൾ ഇതൊരു മൂന്നാലഞ്ച് ദിവസം കൂടെ കുഞ്ഞുങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മൾ ടാബ്ലറ്റ്സിലേക്ക് ഇറക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്താലും മമ്മിയ, നമുക്ക് കൂടുതലൊന്നും വിശേഷങ്ങളായിട്ട് പുതിയ എന്താ പറയാ വിശേഷങ്ങളായിട്ടല്ല, ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഇതാണ് നമ്മുടെ ഗോപുവിന്റെയും ഇവരൊക്കെ സിറ്റുവേഷൻ ഇതാണ്. ഗോപുശേ എല്ലാവരും നോക്കിയേ, എല്ലാവരും നോക്കിയേ, ഗോപുശേ, ഗോപുച്ചി എന്താണ് ഗോപുച്ചി എന്റെ ഏഹ് ഗോപുവിനെ ഗോപുവിനെ ശരിക്കും ഇന്നലത്തെ കെടുപ്പ് നിങ്ങൾ കണ്ടിരുന്നെങ്കിൽ നിങ്ങൾ സഹിക്കില്ല. കാരണം അതുപോലെ ഒരു സിറ്റുവേഷനിലായിരുന്നു. ഇന്ന് കുറച്ചൊരു മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാലും നോക്കാം. എന്തായാലും ഒരു മൂന്ന് നാല് ദിവസം കൂടെ നമുക്ക് ആന്റിബയോട്ടിക്സ് കയറണം, ട്രീറ്റ്മെന്റ് ഉണ്ട്. നന്നായി നല്ല രീതിക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.